ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ഗോപികാ ഗീതം അധ്യായം 31 ശ്ലോകം 3. വിഷജലാപ്യയാദ്വാളരാക്ഷസ ദ്വർഷമാരുതാദ്വൈദ്യുതാനലാത് വൃഷമയാത്മജാദ്വിശ്വതോ ഭയാ ദൃഷഭതേ വയം രക്ഷിതാമുഹു. അർത്ഥം: കാളിന്ദിയിലെ വിഷജലം കുടിച്ച് ഞങ്ങളുടെ കുട്ടികളൊക്കെ മരിച്ചപ്പോഴും അഘാസുരൻ കുട്ടികളെയൊക്കെ വിഴുങ്ങിയപ്പോഴും ഇന്ദ്രൻ ഗോകുലത്തെ നശിപ്പിക്കാൻ വേണ്ടി കഠിനമായ മഴ പെയ്യിച്ചപ്പോഴും കാട്ടുതീയിൽപ്പെട്ട് എല്ലാവരും നശിക്കാൻ തുടങ്ങിയപ്പോഴും വത്സൻ, മയൻ തുടങ്ങിയ അസുരന്മാരുടെ ബാധ കൊണ്ട് നാശം ആസന്നമായപ്പോഴും എന്നുവേണ്ട അങ്ങനെ എല്ലാത്തിനും, അങ്ങനെയുള്ള എല്ലാ ആപത്തുകളിൽ നിന്നും മഹാനായ അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. പറയപ്പെട്ട ആപത്തുകളൊന്നും മനുഷ്യപ്രയത്നം കൊണ്ട് നീക്കാൻ പറ്റുമായിരുന്നില്ല. അതിൽ ഏതെങ്കിലും ഒരാപത്തിൽ നിന്ന് അവിടുന്ന് രക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഗോകുലമൊട്ടാകെ ഇതിനെത്രയോ മുമ്പ് തന്നെ നശിക്കുമായിരുന്നു. അങ്ങനെ അമാനുഷമായ ദിവ്യശക്തി കൊണ്ട് ഭയങ്കരങ്ങളായ ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച കരുണാമയനായ അവിടുത്തെ വിരഹമാകുന്ന കൊടും തീയിലിട്ട് ഞങ്ങളെ ഇങ്ങനെ വറുത്തു കൊല്ലുന്നതെന്തിനാണ്? ഹാ കൃഷ്ണ, ഇനിയൊരു നിമിഷവും താമസിക്കാതെ അവിടുത്തെ ദർശനം തന്ന് ഞങ്ങളെ കുളിർപ്പിക്കൂ. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി വ്യാഖ്യാർത്ഥം പറയുകയാണെങ്കിൽ, അമ്മയുടെ ജഠരത്തിലുള്ള വിഷനീരുകളെ കൊണ്ടും കൃമിജാലങ്ങളാലും രാക്ഷസീയങ്ങളായ മറ്റു ശക്തികളാലും പ്രാണചലനത്തിൻ്റെ വൈപരീത്യങ്ങളാലും ജഠരാഗ്നിയാലും അമ്മയുടെ ദുരാചാരങ്ങളായ വൃത്തികളെ കൊണ്ടും ശരീരകാരണമായ രജശുക്ലങ്ങൾ ഛിദ്രിക്കപ്പെടുകയോ ഗർഭം സ്രവിപ്പിക്കപ്പെടുകയോ ചെയ്യാതെ ആയിരക്കണക്കിലുള്ള കൃമികീടങ്ങളുടെയും കഠിനമായ ജഠരാഗ്നിയുടെയും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പലതരം ദുർനീരുകളുടെയും എല്ലാറ്റിനെയും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാണവായുവിൻ്റെയും മധ്യത്തിൽ വെച്ച് യാതൊരറ്റ കുറ്റവും കൂടാതെ തക്ക സമയത്ത് അതാതവയവങ്ങളുണ്ടായി വളർന്ന് ഓജസ്സോടുകൂടിയ ശരീരമായി സന്ദർഭം വന്നപ്പോൾ ആന്ത്രം മുറിഞ്ഞു പുറത്തു വന്നു ശ്വാസചലനം കിട്ടി. ക്രമേണ പലതരം ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഈ ശരീരം എല്ലാറ്റിനും പറ്റുന്ന ദിവ്യോപകരണമായി യൗവനത്തിലെത്തിയത് ഏതൊരു മഹാപ്രഭുവിൻ്റെ അനുനിമിഷം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന കാരുണ്യപ്രഭാവത്തിലാണോ ആ കരുണാമയനായ ഈശ്വരനാകുന്ന അങ്ങയെ മറക്കാനും ഉപേക്ഷിക്കാനുമാണോ ഒരാളുടെ വിവേകം? ഭാഗ്യം കൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് വിവേകവും തന്നു. അതിനാൽ ഇനി ഒറ്റ നിമിഷവും അങ്ങയെ കാണാതിരിക്കാൻ ഞങ്ങൾക്ക് ശേഷിയില്ല. ഏതൊരു കാരുണ്യം കൊണ്ട് ഞങ്ങളെ ഇത്രത്തോളം അനുഗ്രഹിച്ചുവോ ആ കാരുണ്യം കൊണ്ടുതന്നെ ഞങ്ങൾക്കവിടുത്തെ ദർശനം തന്നനുഗ്രഹിക്കണേ എൻ്റെ ഗോലോകനാഥനായ കൃഷ്ണ. അപ്പം ഇതാണ് വ്യാഖ്യാർത്ഥം. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ.